നമസ്കാരം, ഞാൻ ഉമൈബാനു, താനൂർ ഗവൺമെന്റ് കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. എന്റെ മകൾ ജസ എ എം യു പി സ്കൂളിൽ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ്. അവൾക്ക് നല്ല ശിക്ഷണവും അതുപോലെ തന്നെ നല്ല വിദ്യാഭ്യാസവും അവളുടെ സ്വഭാവ രൂപീകരണത്തിലും സ്കൂളിന് അതിയാ അതിയായ പങ്കുണ്ട്. അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്ത് മറ്റ് വിദ്യാലയങ്ങളെ അപേക്ഷിച്ചിട്ട് വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് നമ്മുടെ സ്കൂളിലുള്ളത്. വളരെ എഫിഷ്യന്റ് ആയിട്ടുള്ള, വളരെ എനർജറ്റിക് ആയിട്ടുള്ള ടീച്ചേഴ്സാണ്. അതുപോലെ തന്നെ കുട്ടികളോട് അവരുടെ സമീപനം എന്ന് പറയുന്നത് വളരെ ഫ്രണ്ട്ലി അപ്രോച്ച് ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് തുറന്ന് പറച്ചിലുകൾക്കുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വളരെ സ്ട്രെസ് ഫ്രീ ആയിട്ട് പഠിക്കാനുള്ള അവസരമുണ്ട്. കൂടാതെ ജസ കലാപരമായിട്ടുള്ള പല ക്ലബ്ബുകളുടെ ഭാഗമായിട്ടും കലാമേളയുടെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് പങ്കെടുത്തിട്ട് സമ്മാനങ്ങൾ കിട്ടിയ ഒരാളാണ്. പിന്നെ ഒരു പൊതുവിദ്യാലയ വിദ്യാഭ്യാസ സ്ഥാപനം ആയതുകൊണ്ട് തന്നെ എൽ എസ് എസ് പോലെയുള്ള എക്സാമുകളിലേക്ക് എഴുതാനുള്ള അവസരം അവൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള ഒരുപാട് പ്രോഗ്രാംസ് സ്കൂൾ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടുള്ള നിർദ്ദേശം, നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവർക്ക് അവരുടെ ഒരു നല്ല ക്യാരക്ടർ ഫോർമേഷൻ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നല്ല മാനസിക വളർച്ച, നല്ല വൈകാരിക വളർച്ച ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത്തരം പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ലേക്ക് നമ്മൾ ചേർക്കേണ്ടതുണ്ട്. Ullanam A M U P school ഒരു മികച്ച ഓപ്ഷൻ തന്നെയായിരിക്കും നിങ്ങൾക്ക്.